മഴക്കാലം ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ചക്ക മാങ്ങ കാലം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈച്ചിൻ്റെയും കൊതുവിൻ്റെ ഒരു ടൈമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കൊതുക് പറഞ്ഞാൽ പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ ഒരു വാതിലൊക്കെ അടച്ചിട്ടാലും പിന്നെ ഒരു പരിധിയുണ്ട് അതിനൊക്കെ തടയാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ പറയുക, ഈച്ച അങ്ങനല്ല. വീട്ടിലാണെങ്കിൽ എവിടെ നോക്കിയാലും ഈച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിലായാലും അത് കൂടുതൽ നമ്മൾ ഈ നനവുള്ള ഭാഗങ്ങളുണ്ടാവില്ല, കൂടുതൽ നനവുണ്ടാവില്ല ഇവിടെ നമ്മൾ അടുക്കളയിൽ തന്നെയാണല്ലോ. പാത്രം കഴുകണ സിങ്കിലായാലും എവിടെയാണെങ്കിലും ഫുഡ് തുറന്നിട്ടതൊരു ഭാഗം ഉണ്ടാവും, അടച്ചിട്ടതൊരു ഭാഗം ഉണ്ടാവും. എന്ത് ചെയ്തിട്ടും നമ്മളെ തുടച്ച് അത്രയും ക്ലീൻ ആക്കിയിട്ടാലും എന്താ ഈച്ച അവിടെ വന്നിരിക്കുക ചെയ്യണേ. അപ്പം നമ്മൾ കുട്ടികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രകൃതി തന്ന ജീവജാലങ്ങളെ നമുക്ക് കൊല്ലാനുള്ള അവകാശമൊന്നുമില്ല, അതൊക്കെ ഒരു ഇപ്പം പാവം തന്നെ. പക്ഷെ നമ്മൾ കൊതുകിനെ കൊല്ലുട്ടോ, നമ്മളെ കുത്തി നമ്മൾ തിരിച്ചങ്ങോട്ട് തല്ലലുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മളെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഴക്കാലമായാലും കൊതു ഈച്ചകൾ പറഞ്ഞാൽ അവ എവിടെയൊക്കെ പോയിട്ട് വിസിറ്റിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. പല അഴുക്കിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ വീട്ടിൽ ഇരിക്കണ ഫുഡിലായാലും നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആലോ നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിക്ക് എല്ലാം കടന്നു വരും. അപ്പം ഞാനിന്ന് ഇതിനായിട്ട് തന്നെ മെനക്കെട്ട് ഇറങ്ങിയിട്ട് നമ്മളെ വീട്ടിൽ എന്താ തുളസിയില്ല, ആര്യവേപ്പിലില്ല, പണ്ടൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ എടുത്തുള്ള വീട്ടിൽ അയൽവാസികളോട് ഇറങ്ങിയതാണ് ഇതൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈവനിങ് ഇറങ്ങിയതേനിട്ടാ. അപ്പോൾ ആര്യവേപ്പിലി അതൊക്കെ നമ്മൾ അയൽവാസികളോട് കൊണ്ടുപോയിട്ട് ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ, പൊട്ടിച്ചിട്ടുള്ളൂ. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ള ഉപയോഗത്തിനുള്ളത് ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. ആര്യവേപ്പും തുളസിൻ്റെ ഇല്ലേ നമുക്ക് പ്രകൃതിദത്തമായ ആരോഗ്യ ഔഷധ ഗുണങ്ങളാണല്ലോ. അത് ഞാൻ പ്രത്യേകിച്ച് ഇനി വലിച്ചു നീട്ടി പറയണമെന്നില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. പിന്നെ ഈച്ചയും കൊതുകും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ പ്രകൃതിയിലൊരു നിയമമാണ്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം ഇതിന് റിസൾട്ട് ഒന്നും ഞാൻ ഒരിക്കലും ഉറപ്പ് തരൂല. അത് ഏതൊരു കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പം നമുക്കൊരു പനി വന്നിട്ട് നമ്മൾ ഒരു മരുന്ന് ഒരു പാരസെറ്റമോൾ കുടിച്ചാൽ അത് മാറുന്നില്ലല്ലോ. നമുക്ക് മൂന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് മൂന്ന് നേരം വീതം വെച്ച് കുടിച്ചാൽ അത് മാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിനും ചികിത്സ ഉള്ളത്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ, ഇതൊരൊറ്റ സ്പ്രേ അടിച്ചാൽ ഈച്ച പിന്നെ കണ്ടം വഴി ഓടി എൻ്റെ വീട്ടിലേക്ക് വരൂല എന്നല്ല പറഞ്ഞത്. അതായത് നമ്മളെ വീട് നമ്മളെ ഉപയോഗത്തിനനുസരിച്ച് നനവും ഒക്കെ വരുമ്പോൾ ഈച്ച പിന്നെയും പിന്നെയും വന്നോണ്ടേ നിൽക്കും. അപ്പം എന്താ, ഏതൊരു സ്പ്രേ അടിച്ചാലും ഇനി ഡെറ്റോൾ ഒഴിച്ചിട്ട് വീട് മൊത്തത്തിൽ ക്ലീൻ ആക്കിയാലും ആ ഡെറ്റോളിൻ്റെ സ്മെല്ല് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അഞ്ച് മിനിറ്റോ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ആ ഈച്ച അതേ സ്ഥലത്ത്, അതല്ലെങ്കിലും വേറെ ഈച്ചകളെങ്കിലും വന്നിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും വീട് ക്ലീൻ ആക്കണ കൂട്ടത്തിൽ മെയിനായിട്ട് നമ്മളെ കിച്ചൺ ഏരിയയില്ലേ, നമ്മൾ നനവും കാര്യങ്ങളും വൃത്തികേടാകുമ്പോൾ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന ആ കൂട്ടത്തിൽ എന്താ ഈ സ്പ്രേയോ അതുപോലത്തെ ഈച്ചനെ ഓടിക്കാനുള്ള എന്തെങ്കിലും റെമഡികളൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ പറയുക എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വിധം ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈച്ചൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമ്മൾ സ്പ്രേ ഉണ്ടാക്കണ മെത്തേഡ് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം എന്താ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ആര്യവേപ്പും തുളസി എടുത്തത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫൈനായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുക. അതിൽ കുറച്ച് ചണ്ടി ഉണ്ടാവും, അതാണ് നമ്മൾ അരിപ്പിയിൽ വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കണത് കേട്ടോ. നമ്മൾ അതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൻ്റെ വായു ഭാഗത്ത് കുടുങ്ങി ബ്ലോക്ക് വരണ്ടാച്ചിട്ടാണ് നമ്മൾ ഒന്ന് അരിച്ചെടുക്കണത്. പിന്നെ ഇതിലേക്കില്ലേ ഞാനൊരു അര സ്പൂൺ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു മുറി നാരങ്ങ നീര് മതി, പക്ഷെ ചെറിയ നാരങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ നീര് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്.
പിന്നെ സ്പ്രേ ബോട്ടിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ ഒരു റോസ് വാട്ടറിന്റെ സ്പ്രേ ബോട്ടിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാ വെള്ളക്കുപ്പി എടുക്കുക, അതിന്റെ മൂടിയിൽ എന്താ ഓട്ടെ അല്ലെങ്കിൽ ഓട്ട ആക്കാതെ ഹോള് ഇടാതെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കട്ടെ, ഒന്ന് തെളിയിച്ച് കൊടുക്കാനല്ലേ. സ്പ്രേ ബോട്ടിലാകുമ്പോൾ ഒന്നും കൂടി സൗകര്യത്തിനായി എന്നുള്ളൂ. ഇതുപോലെ ഒരുപാട് ടിപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ആ വേറെ വീഡിയോസിലായിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഞാൻ. പിന്നെ അത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഉപയോഗം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ടേബിൾ എണീച്ച് നമ്മൾ സാധാ തുടക്കൽ തുടച്ചിട്ട് പോരുമല്ലോ, അപ്പോൾ അതിന്റെ കൂടെ ഒന്നും കൂടി സ്പ്രേ ചെയ്തിട്ട് പോരുക. ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ ഒരുവിധം പരിധി നമ്മൾ ഫ്രൂട്ട്സോ നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുന്നിടത്തൊക്കെ എന്താ പറയുക, അതുപോലെ തന്നെ ഒരു റെമഡിയാണ് നമ്മൾ നാരങ്ങന്റെ പകുതിയിൽ ഗ്രാമ്പു ഇങ്ങനെ കുത്തി വെച്ചാലും എന്താ ഫ്രൂട്ട്സിലും പച്ചക്കറീന്റെ ഒരു ഭാഗത്തൊക്കെ വെച്ചാലും ഒരുവിധം നമുക്ക് എന്താ പറയുക ഈച്ച ശല്യം കൊതു ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാം. ചെറിയ ചെറിയ ഈച്ച ഉണ്ടല്ലോ മഴക്കാലത്തൊക്കെ വരണേ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ടിപ്പാണ് കേട്ടോ, നല്ലത് തന്നെയാണ്. അതായത് ഞാൻ കുറച്ചും പാടെ തുളസിന്റെ ഇല എടുത്തിട്ടില്ല, മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ലോണം അരച്ചിട്ടില്ല. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു മാറ്റി നമ്മൾ ആര്യവേപ്പും തുളസിന്റെ ചണ്ടിയില്ലേ ഒഴിവാക്കിയിട്ട് അതും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മളെ പാരസെറ്റാമോളില്ലേ, അതൊന്ന് ഒരു രണ്ടെണ്ണം എടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ട് ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ട് നന്നായിട്ടില്ലേ മിക്സ് ചെയ്തിട്ടില്ലേ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റിയിട്ട് നമ്മളൊരു ഗുളിക തന്നെ പോലെ കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പേപ്പറിലോ അല്ലെങ്കിൽ ചെറിയ മരുന്നിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ നമ്മൾ അതിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് എവിടെയൊക്കെ ആവശ്യമുള്ളത് അവിടെയൊക്കെ കൊണ്ടുപോയിക്കോ, ഡൈനിങ് ടേബിളിലോ പച്ചക്കറീൻ്റെ കൂട്ടത്തിലോ എവിടെയെങ്കിലും കൊതുവിന് ഈച്ചിന് കൂടുതൽ ശല്യങ്ങൾ എവിടെ അവിടെ കൊണ്ടുപോയി വെക്കുക. പിന്നെ കുട്ടികളുടെ വീടാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്താ അവരെ കൈ എത്തുന്ന ദൂരത്തൊന്നും നമ്മൾ വെക്കാതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും വേണം. അപ്പം നമ്മൾ തുളസിൻ്റെ പച്ചമരുന്നിൽ കൂട്ടിയിട്ടുള്ളത് നമ്മൾ പാരസെറ്റാമോളാണല്ലോ. അപ്പോൾ പാരസെറ്റാമോൾ ഒരു കില്ലറാണ്. അപ്പോൾ നമ്മൾ ഈച്ചകളൊക്കെ വരുമ്പോൾ തന്നെ അവർക്ക് മഴക്കം തട്ടിയിട്ട് അവർക്ക് എന്താ ചത്തു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇതും ഒരു ഈച്ച, അതുപോലെ തന്നെ ചെറു പ്രാണികളൊക്കെ ഒരുവിധം തടയാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനത് വീഡിയോ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് റെമഡീസ് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിലായിട്ട് അതും കാണാം. ഇപ്പം ഇതിൽ ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. വലിയ മെനക്കെടൊന്നും ഇല്ലല്ലോ വീട്ടിൽ, എല്ലാ വീട്ടിലും പൊതുവെ തുളസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്പ്രേൻ്റെ കേസായാലും നമ്മൾ ഉപയോഗിക്കുന്നിടത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഇനി നമ്മൾ മടിയൊന്നും കാണിക്കണ്ട. നമ്മളിപ്പോൾ കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകൂലേ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പിന്നെ അതുപോലെ എവിടെയൊക്കെ നമ്മൾ ഈ കുട്ടികൾ പിടിക്കും മിഠായി വെച്ച് പിടിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മളിത് എവിടെയുണ്ടെങ്കിലും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോസായിട്ട് ഇനിയും വരാം കേട്ടോ. ഇൻഷാല്ല വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.